മൂന്നാമത്തെ വാക്ക് വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്ന ഒരു പുതിയ നിയമ പദമാണ്. ഈ മൂന്ന് വാക്കും പുതിയ നിയമ പദമാണ്. ഞാൻ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങളെ ആദ്യം കാണിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കറിയാമല്ലോ. യേശു പത്രോസിനോട് ഇപ്രകാരം പറഞ്ഞു. അതിനു മുമ്പ് യേശു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ അതിലെ വാക്യം, ഇവിടെ രണ്ട് നിർവചനങ്ങളുണ്ട്. നമുക്ക് ഒരുപക്ഷെ പത്രോസിൻ്റെ കാര്യം തന്നെ ആദ്യം ചിന്തിക്കാം. ശരി, ലൂക്കോസ് ഇരുപത്തിരണ്ടിൽ മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറയുന്നതിൻ്റെ വക്കിൽ പത്രോസ് നിൽക്കുകയാണ്. യേശു അവനോട് പറഞ്ഞു, നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും. ലൂക്കോസ് ഇരുപത്തിരണ്ടിൽ അവൻ പത്രോസിനോട് പറഞ്ഞു. അവൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. മുപ്പത്തിയൊന്നാം വാക്യം, ശിമയോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ എന്നെ തള്ളിക്കളയരുതെന്നല്ല, നീ എന്നെ തള്ളിപ്പറയും. മൂന്ന് പ്രാവശ്യം. മുപ്പത്തിനാലാം വാക്യത്തിൽ അതാണ് പറയുന്നത്, നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. അതിന് നിനക്ക് പ്രലോഭനം ഉണ്ടാകുമ്പോൾ നീ വീണു പോകരുതെന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, നീ വീഴും. കാരണം നീ നിഗളിയായതുകൊണ്ട് നിന്നെ താഴ്ത്തണം. ചിലപ്പം നിന്നെ താഴ്ത്താനുള്ള അവസാനത്തെ വഴി നിന്നെ പാപത്തിൽ വീഴാൻ അനുവദിക്കുന്നതായിരിക്കും. അതല്ല നല്ല വഴി. മറ്റൊന്നിലൂടെ അത് കഴിഞ്ഞില്ലെങ്കിൽ അതാണ് അവസാനത്തെ വഴി. എന്നാൽ ശിമോനെ, നിന്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതാണ് കൂടുതൽ പ്രധാനപ്പെട്ടത്. മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. യേശു പറഞ്ഞത് ഇതാണ്, നീ എന്നെ തള്ളിപ്പറയുമ്പം നീ മനുഷ്യൻ്റെ മുമ്പാകെ എന്നെ തള്ളിപ്പറയുകയാണ്, ഞാൻ പിതാവിൻ്റെ മുമ്പിൽ നിന്നെയും തള്ളിപ്പറയും. അത് വളരെ ഗുരുതരമായ കാര്യമാണ്. യേശു ഇങ്ങനെ പറഞ്ഞില്ല, നീ വ്യഭിചാരം ചെയ്താൽ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ നിന്നെ തള്ളിപ്പറയും. ഒരിക്കലും പറഞ്ഞില്ല, അത് പാപമാണ്. അവനിങ്ങനെയും പറഞ്ഞില്ല, നീ ഒരു കൊലപാതകം നടത്തിയാൽ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ തള്ളിപ്പറയും. അതൊക്കെ പാപമാണ്. അതെന്നെ തള്ളിപ്പറയുന്ന പോലെ മോശമായ ഒരു കാര്യമല്ല. ഞാൻ നിന്നെയും തള്ളിക്കളയും. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാൻ കഴിയും, പത്രോസ് ചെയ്ത പാപം വ്യഭിചാരത്തെക്കാളും കൊലപാതകത്തെക്കാളും ഗുരുതരമായിരുന്നു. ആ രാത്രിയിൽ പത്രോസ് മൂന്ന് പേരെ കൊല ചെയ്തിരുന്നെങ്കിലും അത്ര മോശമാകുമായിരുന്നില്ല. അന്ന് രാത്രി അവൻ വ്യഭിചാരം ചെയ്തിരുന്നെങ്കിലും അത് അത്ര ഗുരുതരമാകുമായിരുന്നില്ല. എനിക്കിവനെ അറിയ പോലും ഇല്ലെന്ന് പറഞ്ഞ് യേശുവിനെ മൂന്ന് പ്രാവശ്യം തിരസ്കരിച്ചു. എത്ര ഗുരുതരമായ പാപം! അവൻ ആ കുഴിയുടെ ഏറ്റവും അടിയിലെത്തി. ഒരു രാത്രി മൂന്ന് കൊലപാതകം നടത്തിയ ഒരാളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കും? മൂന്ന് സ്ത്രീകളോടുകൂടെ വ്യഭിചാരം ചെയ്ത ഒരു മനുഷ്യനെ പറ്റി. അവൻ ആ കുഴിയുടെ താഴെ എത്തി. അവൻ ശിഷ്യനാണെന്നാണ് പറയുന്നത്. യേശു പറഞ്ഞു, നീ ആ കുഴിയുടെ അടിയിലെത്തുമ്പം നിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനർത്ഥം അവിടെ തന്നെ നിൻ്റെ ജീവിതം നീ നശിപ്പിച്ചെന്ന് നീ മനസ്സിലാക്കുമ്പോൾ ഓർക്കുക, നിൻ്റെ സ്വർഗീയ പിതാവ് നിന്നെ സ്നേഹിക്കുന്നു. അതാണ് വിശ്വാസം. അതാണ് വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ നിർവചനം. ഇതെന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. നിങ്ങളെ ഇത് അനുഗ്രഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിൻ്റെ ജീവിതം പരാജയത്തിൻ്റെ പടുകുഴിയിലെത്തുമ്പം നിൻ്റെ പിതാവ് നിന്നെ സ്നേഹിക്കുന്നെന്ന് ഓർത്തിരിക്കുക. നിൻ്റെ ജീവിതം നീ നശിപ്പിച്ച് കളഞ്ഞു, ഓർത്തിരിക്കുക, പിതാവ് നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നു. ഇതാണ് മുടിയൻപുത്രൻ്റെ കഥ. അവനവൻ്റെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞു, അവൻ്റെ പിതാവിൻ്റെ പേരും സമ്പത്തും എല്ലാം. എന്നാൽ അവൻ മടങ്ങി വന്നപ്പം അവൻ കണ്ടു അവൻ്റെ പിതാവ് അവനെ സ്വീകരിക്കാനായിട്ട് ഓടി വരുന്നത്. വേദപുസ്തകത്തിൽ ഒരിടത്ത് മാത്രമേ ദൈവം ഓടുന്നതായിട്ട് പറയുന്നുള്ളൂ, തൻ്റെ മകനെ സ്വീകരിക്കാനായിട്ട് ഓടി വരുന്നവൻ. ഞാൻ പാപം ചെയ്തു എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവൻ പറഞ്ഞു, ഓ എനിക്കത് കേൾക്കണ്ട, നീ വാ, വന്ന് ഈ വിരുന്ന് അനുഭവിക്കുക. എൻ്റെ സഹോദര സഹോദരി, നിങ്ങളെ ഏറ്റവും അടിയിലെത്തുമ്പം ഓർക്കുക, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ പ്രകാരമുള്ള ഒരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ജിം റീപ്സിൻ്റെ പഴയൊരു പാട്ടാണ്. അവൻ തൻ്റെ നാല് വയസ്സുള്ള മകനോട് സംസാരിക്കുന്നതായിട്ടുള്ളൊരു പാട്ടാണ്. അവൻ പറഞ്ഞു, എൻ്റെ മകനെ, നാല് വയസ്സുള്ള നിൻ്റെ മുഖം മുഴുവനും വൃത്തികേടാണല്ലോ. നിങ്ങൾക്കറിയാമല്ലോ നാല് വയസ്സുള്ള കുഞ്ഞുങ്ങൾ എങ്ങനെയാണെന്ന്. ആ കുഞ്ഞു പറഞ്ഞു, പപ്പ, എങ്കിലും നീ എന്നെ സ്നേഹിക്കുന്നു. അവൻ തുടർന്ന് പറയാണ്, എൻ്റെ ഉറക്കമൊക്കെ പോകുന്നതിന് മുമ്പ് നീ എന്നെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു, എങ്കിലും ഡാഡി നീ എന്നെ സ്നേഹിക്കുന്നു. പിന്നെ അവൻ പറയുകയാണ്, ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ നീ തടയുന്നു, എങ്കിലും ഡാഡി നീ എന്നെ സ്നേഹിക്കുന്നു. പറഞ്ഞു പോവുകയാണ്, നിൻ്റെ പെങ്ങളുടെ തലമുടി നീ വലിക്കുന്നു, എങ്കിലും ഡാഡി നീ എന്നെ സ്നേഹിക്കുന്നു. അവൻ പറയുകയാണ്, നിന്നെ വഴക്ക് പറയാനും കഴിയുന്നില്ല, നീ എൻ്റെ നാല് വയസ്സുള്ള മകനാണ്, എങ്കിലും ഡാഡി നീ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങളെപ്പോഴെങ്കിലും സ്വർഗത്തിലേക്ക് നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, പിതാവേ നീ എന്നെ സ്നേഹിക്കുന്നു? ഞാനത് ചെയ്യാറുണ്ട്. എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഞാൻ നല്ലവനാണെന്നുള്ളതല്ല, ദൈവവചനത്തിൻ്റെ അറിവോ. അതിന് കാരണം സ്വർഗത്തിൽ എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്. ഞാൻ വീഴുമ്പോൾ അവന് സന്തോഷമില്ല, എന്നാൽ ഞാൻ വീഴുമ്പോഴും അവൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ വീണുകൊണ്ടിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ചിലർ പറയാറുണ്ട്, സി എഫ് സിയിൽ നമ്മൾ കൃപയും വിശ്വാസവും ശരിയായല്ല പ്രസംഗിക്കുന്നത്. അവർ കേട്ടിട്ടില്ല. പരാജയത്തിൻ്റെ ഏറ്റവും അടിയിലെത്തിയ ഒരു പാപിക്ക് പോലും രക്ഷ പ്രാപിപ്പാൻ കഴിയുമെന്നാണ് നാം പ്രസംഗിക്കുന്നത്. വീഴ്ചയുടെ ഉദ്ദേശമെന്ന് എൻ്റെ ബുക്ക് വായിച്ചാൽ അതിൽ ഞാൻ കുഴിയുടെ അടിയിലെത്തിയപ്പം എന്നെ ദൈവം എങ്ങനെയാണ് അവിടുന്ന് രക്ഷിച്ചതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പരാജയത്തിൻ്റെ കുഴിയിലെത്തിയവരോട് കരുണ കാണിപ്പാനായിട്ട് ദൈവം എന്നെ പഠിപ്പിച്ചു. ആ പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടന്നുകൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് നോക്കി പറയാൻ കഴിയും, പിതാവേ നീ എന്നെ സ്നേഹിക്കുന്നു. അതാണ് വിശ്വാസം. നിങ്ങൾക്കങ്ങനെ പറയാമോ? നിങ്ങൾക്കതിന് കഴിയുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായി. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ് നാം ഇത് കണ്ടത്. രണ്ടാമത് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്ന മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായമാണ്. മത്തായി ഏഴിൽ പതിനൊന്നാം വാക്യം, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നു. ആ വാക്യത്തിലൊരു പദം കണ്ടോ? എത്രയധികം. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകും. വിശ്വാസത്തിൻ്റെ അടുത്ത നിർവചനമാണിത്. എൻ്റെ വാക്കിലതിങ്ങനാണ്: ദൈവം എന്നോട് വാഗ്ദാനം ചെയ്തത് നൽകാൻ എന്നേക്കാൾ വളരെ കൂടുതൽ താല്പര്യം ഉള്ളവനാണ്. വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ നിർവചനം എന്താ? നിങ്ങൾ പരാജയത്തിൻ്റെ പടുകുഴിയിൽ വീഴുമ്പോഴും സ്വർഗത്തിലുള്ള നിൻ്റെ പിതാവ് നിന്നെ അപ്പോഴും സ്നേഹിക്കുന്നു. നീ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീണ കുഴി എത്ര ആഴമുള്ളതാണെങ്കിലും. അതാണ് വിശ്വാസം. രണ്ടാമത്തേത്, നീ ഒരിക്കൽ മടങ്ങി വന്നാൽ അവൻ എന്നോട് എന്ത് വാഗ്ദാനം ചെയ്തോ അത് തരാൻ എന്നേക്കാൾ കൂടുതൽ അവൻ ആഗ്രഹിക്കുന്നു. ആ വാഗ്ദാനം എന്ന് പറയുമ്പോൾ വീടോ നിലമോ അല്ല, അതൊക്കെ അവൻ കരുതും നമ്മൾ റോഡിൽ ഉറങ്ങത്തില്ല. എന്നാൽ ആ വാഗ്ദാനത്തിൽ ഇതിനേക്കാളൊക്കെ വില കൂടിയ പല കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. റോമാലേഖനം ആറിൻ്റെ പതിനാല്. എൻ്റെ കൃപ നിനക്ക് മതി. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഒമ്പത്. നിങ്ങൾക്ക് കഴിയാവുന്നതിന് മീതെ അവൻ നിങ്ങളെ പരീക്ഷിക്കുകയില്ല. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പതിമൂന്ന്. അല്ലെങ്കിൽ ആത്മാവ് കൊണ്ട് നിറയുവീൻ. എഫേസ്യലേഖനം അഞ്ചിൻ്റെ പതിനെട്ട്. അല്ലെങ്കിൽ മത്തായി മൂന്നിൻ്റെ പതിനൊന്ന്. അവൻ നിങ്ങളെ ആത്മാവിലും തീയിലും സ്നാനപ്പെടുത്തും. അതൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. ഒത്തിരി ആൾ അന്വേഷിക്കുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തതെന്ന് ഞാൻ പറയാം. അവർക്ക് എന്തുകൊണ്ടാണ് ആത്മാവിൻ്റെ അഭിഷേകം കിട്ടാത്തത്? കാരണം അവർ വിശ്വസിക്കുന്നു ദൈവം അവർക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ അവർ തന്നെയാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ വിശ്വസിക്കുന്നു. അത് അവിശ്വാസത്തിൻ്റെ നിർവചനമാണ്. നിങ്ങൾ അവിശ്വസിക്കുന്നുവെങ്കിൽ യാക്കോബ് ഒന്നി പറയുന്ന പോലെ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. നിങ്ങൾ അവിശ്വാസത്തോടെയാണ് ഈ നാളുകളെല്ലാം പ്രാർത്ഥിച്ചത്. എങ്ങനെ? ഞാനതിനുവേണ്ടി വളരെ താല്പര്യമുള്ളവനാണോ? ഒരാൾ എന്നോട് പറഞ്ഞു, സഹോദര, നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ പരിശുദ്ധാത്മാഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും അവൻ എനിക്കത് തന്നില്ല. ഞാൻ വളരെ താല്പര്യമുള്ളവനാണ്, എന്നാൽ എൻ്റെ സ്വർഗീയ പിതാവിന് താല്പര്യമില്ല. ആഹാ, നിനക്കിനി നൂറ് കൊല്ലം കൂടെ പ്രാർത്ഥിക്കാം. അവിശ്വസിക്കുന്ന നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള മനുഷ്യൻ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഒന്ന് യാക്കോബിലാണത്. എന്തുകൊണ്ട് നമുക്കത് വിട്ടിട്ട് വിശ്വാസത്തോടെ വന്ന് പറഞ്ഞുകൂടാ, എൻ്റെ സ്വർഗീയ പിതാവ് എന്നോട് എന്ത് വാഗ്ദാനം ചെയ്തു അത് എന്നേക്കാൾ അധികം തരാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. അതാണ് വിശ്വാസം. അതിനല്പം സമയമെടുത്തെന്ന് വരും. നിങ്ങളുടെ ഹൃദയം അവിശ്വാസത്തിൻ്റെ പുക കൊണ്ട് ഒരുപക്ഷെ നിറഞ്ഞിരിക്കുകയായിരിക്കും. പുക നിറഞ്ഞ ഒരു സ്ഥലം പോലെ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ മുറിയിൽ തീ പിടിച്ചാൽ നിങ്ങളുടെ മുറി മുഴുവനും പുക കൊണ്ട് നിറഞ്ഞിരിക്കും. നിങ്ങൾക്കത് ഊതിക്കളയാൻ കഴിയില്ല. ഈ പുകയും കാർബൺ മോണോക്സൈഡും ഒക്കെ പുറത്തു പോകാൻ സമയമെടുക്കും. അവിശ്വാസം ഈ കാർബൺ മോണോക്സൈഡ് പോലാണ്. അത് ശ്വസിച്ച് ശ്വസിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ മരിക്കും. നിങ്ങൾ ആ കതകും ജനലും ഒക്കെ തുറന്ന് കാറ്റ് വരാൻ അനുവദിക്കണം. ആ കയറി വരുന്ന നല്ല വായുവാണ് സ്വർഗത്തിലുള്ള എൻ്റെ പിതാവ്, എൻ്റെ ഡാഡി. അവൻ ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ തൻ്റെ വാഗ്ദാനം എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകുന്നവനാണവൻ. ലൂക്കോസ് പതിനൊന്നിൻ്റെ പതിമൂന്ന്. തന്നോടപ്പം ചോദിക്കുന്ന ഒരു മകന് അപ്പം കൊടുക്കുന്നതിനേക്കാൾ അധികമായിട്ട് ദൈവം തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായിട്ട് കൊടുക്കും. ഇതാണ് വിശ്വാസം.
ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ മൂന്ന് വാക്കുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് നിങ്ങളുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രക്ഷ, കൃപ, അതുപോലെ വിശ്വാസം. ഇതിൻ്റെ ഒരു സി ഡി വാങ്ങി നിങ്ങളിത് കേൾക്കണം. ഇത് പല പ്രാവശ്യം കേൾക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ കേൾക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് യൂട്യൂബിൽ വരും. രക്ഷയുടെയും കൃപയുടെയും വിശ്വാസത്തിൻ്റെയും യഥാർത്ഥ അർത്ഥം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, ഒരിക്കലും ഇത് മറന്നു കളയല്ലേ. നിങ്ങൾ കർത്താവിനോട് പറയുക, കർത്താവെ, നിൻ്റെ ആത്മാവിനാൽ എനിക്കിത് വെളിപ്പെടുത്തി തരണേ. ഞാൻ എൻ്റെ ബുദ്ധിയിൽ മനസ്സിലാക്കിയ ഈ കാര്യം എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അത് അനുഭവമാകട്ടെ. ദൈവത്തിന് മുമ്പാകെ നമ്മുടെ തലവണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിൻ്റെ വചനത്തിനായിട്ട് നന്ദി. അവിടുത്തെ വചനത്തിൻ്റെ ധനത്തിനായിട്ട് സ്തോത്രം. അത് ഞങ്ങളെ സമ്പന്നരാക്കുമല്ലോ. അത് ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ ഇഷ്ടമാണല്ലോ. ഇവിടെ ഇരിക്കുന്ന ചിലർ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഈ സഭയിൽ വന്ന് വചനം കേട്ട എല്ലാവരും, ഇന്ന് നീ അവരോട് സംസാരിച്ച കാര്യം സ്വീകരിപ്പാൻ അവരെ സഹായിക്കണേ. അങ്ങനെ വിശ്വാസത്താൽ കൃപയാലുള്ള രക്ഷ അനുഭവിപ്പാൻ അവരെ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ മഹത്വത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.